ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഒന്നാം തീയതിയായിട്ട് അമ്പലത്തിലേക്ക് പോകാൻ ഇറങ്ങിയതായിരുന്നേ. അപ്പോൾ ദാ നല്ല മഴ. മഴയത്ത് ഞങ്ങൾ കുടയും പിടിച്ച് ഞങ്ങൾ മൂന്നുപേരും കൂടെ നടക്കുകയാണ്. ഇളയാൾ കുടയുടെ മറവിലായിപ്പോയി. മഴ കാണിച്ചു തരാം. കണ്ടോ, നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് അമ്പലം. അമ്പലത്തിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നടക്കാവുന്ന ദൂരമേ ഉള്ളൂ, തൊട്ടടുത്താണ്. നമ്മുടെ വീട് തുറക്കുമ്പോൾ തന്നെ വെളിയിലോട്ട് നോക്കുമ്പോൾ അമ്പലം കാണാം. നമ്മൾ അമ്പലം എത്തിയിട്ടുണ്ട്. അമ്പലത്തിലെ മേളമാണ് കേൾക്കുന്നത്. ഇന്ന് ഒന്നാം തീയതി അല്ലേ, മേളമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മഴ കാരണം എല്ലാവരും ഓരോ മഴയത്ത് നടക്കുന്നവരുണ്ട്. ഇതാണ് ഞങ്ങളുടെ അമ്പലം, ശ്രീ മൂക്കുംപുഴ ദേവീ ക്ഷേത്രം. ദേവിയേ നല്ല മഴയും ഉണ്ടായിരുന്നു. അപ്പോൾ പൂജ സമയമാണ്, ഞങ്ങളെല്ലാവരും പുറത്ത് നിൽക്കുകയാണ്. പുറത്ത് നല്ല തിരക്കുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ അമ്പലത്തിലെ ദേവിക്ക് നിവേദ്യം കൊടുക്കുന്നത് കൊണ്ട് അമ്പലം അടച്ചിട്ടുണ്ട്.
നമ്മൾ അമ്പലത്തിൽ കയറിയിട്ട് ഇറങ്ങി ദേവിക്ക് നിവേദ്യം കൊടുക്കുന്ന സമയമായതുകൊണ്ട് അമ്പലം അടച്ചു.
ഇറങ്ങി ദേവിക്ക് നിവേദ്യം കൊടുക്കുന്ന സമയമായതുകൊണ്ട് അമ്പലം അടച്ചു. ഞങ്ങൾ ചുറ്റമ്പലമൊക്കെ പ്രദക്ഷിണം ചെയ്യാൻ ഇറങ്ങിയതാണ്.
നമ്മൾ ചുറ്റമ്പലം പ്രദക്ഷിണം ചെയ്യാൻ ഇറങ്ങിയതാണ്.
അപ്പോൾ ഞങ്ങൾ പൊതുവെ പുറത്തുള്ള ഉപദേവതകളെയൊക്കെ തൊഴുത് നടക്കുകയാണ്. മൂത്താൾ ദുർഗയാണ് ഇതൊക്കെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ക്യാമറാമാൻ അതാണ്. ഇത് ഞങ്ങളുടെ കാവിൻ്റെ ഭാഗമാണ്. ആളെന്തോ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ചൂടില്ലേ?
പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോ ഷൂട്ടൊക്കെ നടത്തി. ഞങ്ങളിങ്ങനെ നടക്കുകയാണ്. ഫോട്ടോ എടുപ്പും പാലാണിത്.
ഞാൻ അങ്ങോട്ട് ഒന്നും കാണിച്ചു.
മേളം കേട്ട് കണ്ണ്.